നമുക്കിന്നൊരു പുലാവ് ഉണ്ടാക്കിയാലോ? വെറും പുലാവല്ല, നല്ല Healthy Chicken pulao. ആദ്യം അരക്കപ്പ് ജീരകശാല അരി എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ഒരു പ്ലേറ്റ് എടുത്ത് അതിലോട്ട് ചിക്കന്റെ ബ്രസ്റ്റ് പീസ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിലോട്ട് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 10 to 15 minute വരെ മാറ്റി വെക്കാം. ഒരു കുക്കർ ചൂടാക്കി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഓർക്കുക കുറച്ച് മാത്രം വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചെറുതായി വെന്ത് തുടങ്ങുമ്പോൾ അതിലോട്ട് ക്യാബേജും തക്കാളിയും ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരക്കപ്പ് അരി എടുത്തതുകൊണ്ട് ഒരു 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ അടച്ചു വെച്ച് ഒരു വിസിലിന് ശേഷം തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഹെൽത്തി പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുക്കുംബർ സാലഡിനൊപ്പം സെർവ് ചെയ്യാം.